അടിപൊളി, അടിപൊളിയാണ്.
നല്ല ഫിലിം, നല്ല ഫിലിം, ഇഷ്ടപ്പെട്ടു.
കൊള്ളാം,
പടം നല്ല അടിപൊളി പടം, ഓസ്കാർ കിട്ടും.
കൊള്ളാം. ആ നോവൽ വായിച്ചവർക്ക് മനസ്സിലാവും ഇതെന്താന്ന്.
നല്ലൊരു ഓസ്കാർ കൊടുക്കണ്ടോ? കൊടുക്കണം.
ഒന്നും പറയാനില്ല, നല്ല ഇന്റർവെൽ നല്ല ക്ലാസ് ഫിലിം.
16 വർഷത്തെ കാത്തിരിപ്പ്, 16 വർഷത്തെ കാത്തിരിപ്പിനൊടുവിൽ ആടുജീവിതം റിലീസായിരിക്കുകയാണ്. സിനിമാ ലോകത്തിനും പ്രേക്ഷകർക്കുമായി അവർ സിനിമ റിലീസ് ചെയ്തിരിക്കുന്നു. ഈ സിനിമയുടെ ഇന്റർവെൽ ആയിട്ടുണ്ട്. ഈ സിനിമയുടെ വിശേഷങ്ങൾ നമുക്കിപ്പോൾ പ്രേക്ഷകരോടൊന്ന് ചോദിക്കാം.
സൂപ്പറാണ് പടം. ഇത് ഇത്ര ഇടവേള വരെ സൂപ്പറാണ് പടം. ഇനി ഇടവേള കഴിഞ്ഞിട്ട് പറയുന്നതായിരിക്കും.
ഇടവേള വരെ എന്താണ് ഇഷ്ടപ്പെട്ടത്? പൃഥ്വിരാജിന്റെ അഭിനയമാണോ സംവിധാനമാണോ?
ഇത് അഭിനയമുണ്ട്, സംവിധാനം എല്ലാം മിക്സ് ആയിട്ടാണ്. പിന്നെ അടുത്തതിൽ അതിന് കൂടുതൽ പറയുന്നതായിരിക്കും. സൂപ്പറാണ് പടം.
ഫുള്ളായിക്കോട്ടെ, ഫസ്റ്റ് ഹാഫ് അങ്ങനെ പറയാൻ പറ്റില്ലല്ലോ.
ഇല്ല.
പോലെ സ്ലോ മേക്കിംഗ് ആണ് ഫസ്റ്റ് ഹാഫ്. പക്ഷേ സീക്വൻസും ക്യാമറ വർക്ക്സ് ഒക്കെ നന്നായിട്ടുണ്ട്. മ്യൂസിക്കും ആക്ടിങ്, പൃഥ്വിരാജിന്റെ ആക്ടിങ് നന്നായിട്ടുണ്ട്.
ഓസ്കാർ ലെവലാണോ?
ഓസ്കാർ ലെവലാണ് അത് കേട്ടോ.
സംവിധാനമോ?
മെയിൻലി എടുത്തു പറയുന്ന വെച്ചാൽ മറ്റേ ബേർഡ് സീക്വൻസ് കൊള്ളാം. പിന്നെ ക്യാമറ വർക്ക്സും മ്യൂസിക്സും ഒക്കെ നന്നായിട്ട് എടുത്തിട്ടുണ്ട്.
അല്ല ഏട്ടാ, ഞാൻ പറയണോ? അല്ല അല്ല, ഒന്നുമില്ല. പിന്നെ കൊള്ളാം, നല്ല.
എന്തെങ്കിലും നെഗറ്റീവ് പറയാനുണ്ടോ?
ഇല്ല ഇല്ല, Full positive.
ഫുൾ പോസിറ്റീവ് ആണ്. എങ്ങനെയുണ്ട്?
പടം നല്ല അടിപൊളി പടം, ഓസ്കാർ കിട്ടും. ഇത് കാണുന്ന പ്രേക്ഷകർക്ക് നല്ല രീതിയിൽ കണക്റ്റ് ആവും, ഇമോഷണലി കണക്റ്റ് ആവും. ഈ ചില പടങ്ങളെ പോലെ എണീച്ച് പോകാനൊന്നും തോന്നില്ല. നമ്മളിങ്ങനെ ഇരുന്ന് ഞാൻ പഠിക്കുന്ന സമയത്ത് വായിച്ചോട്ട് കേൾക്കുന്ന കഥയാണ്. പക്ഷേ ഇത് കാണുമ്പം ഒരു വേറൊരു രീതിക്ക് പോകും. എന്ന് പറഞ്ഞാൽ ഒരു സീന് മരുഭൂമിയിലെ സീന് മാറി പപ്പന ഗ്രാമപ്രദേശത്തുള്ള സീന് വരും. അത് പെട്ടെന്ന് ഇങ്ങനെ മാറി അത് നല്ല രസമുണ്ട്. പിന്നെ കണ്ടിരുന്നു, ഇമോഷണലി നല്ല രീതിയിൽ കണക്റ്റ് ആവുന്നു. നല്ല പടം. എന്തുകൊണ്ട് വിജയിക്കും?
എങ്ങനെയുണ്ട് ഇന്റർവെൽ?
ഇന്റർവെല്ലൊക്കെ ഇടുമായിരുന്നു. ഇതുവരെ നല്ലുണ്ട്. പടം കണ്ട് കംപ്ലീറ്റ് ആവട്ടെ. ആ ആദ്യത്തെയൊക്കെ നല്ല അടിപൊളി പടം.
നല്ല ഫിലിം, നല്ല ഫിലിം, ഇഷ്ടപ്പെട്ടു. ഭയങ്കര ഇമോഷണൽ ഫിലിം.
ഭയങ്കരമായിട്ട് പിടിച്ചു നിർത്തുന്നുണ്ട് ഇതുവരെ. അങ്ങനെ ഒരു ഓ പിന്നെന്താ, ഇതുവരെ ഒരു ഡൗണും തോന്നിയില്ല. നല്ല രസമുണ്ട്, പിടിച്ചു നിൽക്കുന്നുണ്ട്.
ഇന്റർവെൽ വരെ കണ്ടപ്പോൾ എങ്ങനെയുണ്ട്?
ഇന്റർവെൽ വരെ കണ്ടപ്പോൾ രക്ഷയില്ല, അടിപൊളി തന്നെ. നമ്മള് നോവൽ വായിച്ചിട്ടുണ്ടായിരുന്നു. നോവൽ വായിച്ച് നമ്മൾ കുറച്ച് കുറച്ച് നല്ല വ്യത്യാസങ്ങളുണ്ട് കഥ ഫീലിംഗ്. പക്ഷേ ആ ട്രാൻസ്ഫോർമേഷൻ is very ഭയങ്കര രാജുവിൻ്റെ ട്രാൻസ്ഫോർമേഷൻ ഒരു രക്ഷയില്ല. ഇങ്ങനെ നിൽക്കുന്ന കേട്ടോ, ഇനിയും ബാക്കി കണ്ടിട്ട് പറയാം.
എങ്ങനെയുണ്ട് സിനിമ?
ഇന്റർവെല്ലായിരുന്നു കൊള്ളാം.
നോവൽ വായിച്ചിട്ടുണ്ടായിരുന്നോ?
ആ, നോവൽ വായിച്ചിട്ടുണ്ട്.
നോവൽ വായിച്ചതുപോലാണോ അതോ അതിന് മേളിലാണോ?
നോവൽ ആ എമോഷൻസ് ഒക്കെ കുറച്ചും കൂടി കൺവേ ചെയ്യാൻ പറ്റുന്നുണ്ട്.
ഓസ്കാർ ലെവലിൽ വന്നിട്ടുണ്ടോ?
കണ്ടുണ്ടോ?
ഫസ്റ്റ് ടൈറ്റിൽ തന്നെ ഭയങ്കരമായിട്ട് ഫീലിങ്സായി, പറയാൻ പറ്റുന്നില്ല. നല്ലൊരു ഓസ്കാർ കൊടുക്കണ്ടോ? കൊടുക്കണം.
ഇന്റർവെൽ വരെയുള്ളതിന് ഓസ്കാർ കൊടുക്കണമെന്നാണോ?
ഉറപ്പായിട്ടും ഓസ്കാർ കൊടുത്തില്ലെങ്കിൽ പിന്നെ എന്താണ്?
എക്സ്പെക്ടേഷനെ മീറ്റ് ചെയ്തോ?
ഏ?
എക്സ്പെക്ടേഷനെ മീറ്റ് ചെയ്യുന്നുണ്ടോ?
ഉണ്ട്. എനിക്ക് പറയാൻ പറ്റുന്നില്ല. അല്ല, വാജിത്തവർ മിന്നി ഓസ്കാർ കിട്ടണം. നമ്മളല്ല, ഒരു തവണയെങ്കിലും പ്രവാസിയായവർക്ക് മനസ്സിലാവും പുറത്തുള്ള പോയ കഷ്ടപ്പാടേ. ഇനി ഇതുപോലെ ഒരുപാട് നജീബുമാരുണ്ടാവുമായിരിക്കും. ഇങ്ങനെ ഉണ്ടാവാതിരിക്കട്ടെ, എല്ലാവരും രക്ഷപ്പെടട്ടെ എന്ന് ആഗ്രഹിക്കുന്നു. അതോടൊപ്പം വലിയൊരു വിജയമായിട്ടെ ഈ സിനിമ.
കൊള്ളാം. ആ നോവൽ വായിച്ചവർക്ക് മനസ്സിലാവും ഇതെന്താന്ന്.
നോവൽ വായിച്ചവർക്ക് മനസ്സിലാവത്തുള്ളൂ.
ആ, അത് കണക്ട് ചെയ്യാൻ പറ്റും കുറച്ച്.
കുറച്ചുകൂടെ കണക്ട് ആവും.
പിന്നെ ഫസ്റ്റ് ഹാഫിൽ പുള്ളി ഡെസേർട്ടിലുള്ള സീൻസൊക്കെ കാണിച്ചിട്ടുള്ളത്. പിന്നെ ഫ്ലാഷ് ബാക്ക്, എഡിറ്റിംഗ് ഒക്കെ അടിപൊളിയാണ്, ട്രാൻസിഷനൊക്കെ നല്ലതാണ്.
മോൻ നോവൽ വായിച്ചിട്ടുണ്ടായിരുന്നോ?
ആ, വായിച്ചിട്ടുണ്ട്. കുറേ ആളെ വായിച്ച് മറന്നുപോയി. അപ്പൊ കണ്ടപ്പോൾ എനിക്ക് ഓർമ്മ ആ, കിട്ടുന്നുണ്ട് കിട്ടുന്നുണ്ട്.
ആ ഒരു തൃപ്തി കിട്ടുന്നുണ്ടോ? എക്സ്പെക്ടേഷൻ ഒക്കെ എങ്ങനെയുണ്ട്?
കുഴപ്പമില്ല.
എക്സ്പെക്ടേഷൻ മീറ്റ് ചെയ്യുന്നുണ്ടോ?
നമുക്ക് അങ്ങനെ പറയാൻ പറ്റില്ല, ബാക്കി ഫുൾ കണ്ടിട്ട് പറയാം.
ഓക്കെ.
അടിപൊളി, അടിപൊളിയാണ്.
നോവൽ വായിച്ചിട്ടുണ്ടോ?
ഇല്ല, വായിച്ചിട്ടില്ല, ഫസ്റ്റ് ടൈമാണ്. അപ്പൊ അതുകൊണ്ട് എന്താണെന്ന് അറിയാനായിട്ടുള്ളൊരു ആകാംക്ഷയിലാണ്. കഴിഞ്ഞിട്ട് പറയാം.
കഴിഞ്ഞിട്ട് പറയാം.
ഇന്റർവെൽ വരെ ഉള്ളത് ആണ്.
നല്ല സൂപ്പർ, ഒന്നും പറയാനില്ല. നല്ല ഇന്റർവെൽ നല്ല ക്ലാസ് ഫിലിം. ബ്ലസ്സിയുടെ മാജിക്കായിരുന്നു. ഉഗ്രൻ cinema, very very dynamic film, ഉഗ്രൻ എക്സലൻറ്റ് ഫിലിം, ഒന്നും പറയാനില്ല. ഇന്റർവെൽ വരെ വളരെ സൂപ്പറാണ്.